ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ചക്കയിട്ട് കൊണ്ടുപോവാന്ന് കരുതി വന്നതാണ്. ജാതിക്കായും പറിക്കേണ്ടതുണ്ട്. അങ്ങനെ വന്നപ്പോഴത്തേനും ദേ ഇവിടെ മഴ പെയ്തു തുടങ്ങി. ചക്ക അവിടെ മുകളിലേക്കുണ്ട്. ദേ താഴെ വീണ് കിടക്കുന്നത് ഏതേ ഇത്തിരി മുന്നേ വീണതാ ആ അപ്പുറത്തോട്ട് കിടക്കുന്നത്. അത് പഴുപ്പാവുമ്പോൾ ഇങ്ങനെ വീഴണ ചക്കയാ. ഇതൊരു കുറേ നാൾ കിടക്കണ ചക്കയാണ് കേട്ടോ. മൂപ്പെത്തിയിട്ടില്ല. ഇതിനൊക്കെ മൂത്തത് പഴുക്കണതിന് ഈ വീഴണേ. ചേന എന്തായിന്ന് നോക്കാം. ഇവിടെയൊക്കെ മത്തൻ കുത്തിയിട്ടിട്ടുണ്ടെങ്കിലും ചോല കാരണം, ചേനയുടെ ചോല കാരണം അതങ്ങോട്ട് നന്നാവണില്ല. ചേന തരക്കേടില്ല. അവിടുത്തെ പുല്ലൊക്കെ പോയി. ഒരു പാവലം ഉണ്ട്, അത് അങ്ങോട്ട് ശരിയായില്ല. മത്തനും പടരുന്നുണ്ട്. ഓണായിട്ട് ഒരു മത്ത പൂത്താൽ കിട്ടുമല്ലോ. മത്തൻ ഇത്രയും വളർന്നു. അപ്പോൾ ചേന എന്നേലും ഉയരമൊക്കെ ആയി കുഴപ്പമില്ലാതെ വരുന്നുണ്ട്. മത്തൻ പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട്. ചോലയായതുകൊണ്ട് പ്രതീക്ഷയൊന്നും എനിക്കില്ല. ഞാൻ അങ്ങോട്ട് നീങ്ങിപ്പോട്ടെ. ഇത് വെറ്റിലയാണ്, വെറ്റില. അങ്ങടക്കാരത്തിൻ്റെ മുകളിലെത്തി വെറ്റില.
അപ്പോൾ ചേനത്തോട്ടം വലിയ കുഴപ്പമില്ലാതെ എല്ലാവരും ഒത്തൊരുമിച്ച് മത്തനും കുമ്പളവും ഉണ്ട് അപ്പുറം, എല്ലാം ഒന്നിച്ച് വളർന്ന് പോകുന്നുണ്ട്. പിന്നെ ഈ മഴയുടെയൊക്കെ ആയിരുന്നിരിക്കണം ഇതുമൊക്കെ ഒത്തിരി ഉണ്ടാകാറുള്ളതാണ്. ഞാൻ ഉണ്ടായതൊന്നും പറിച്ചില്ലായിരുന്നു. അപ്പോൾ അത് പൊട്ടി ഒക്കെ പോയി. പിന്നെ ഇത്തവണ എന്താണാവോ ഈ പാവലത്തിന് പുഴുക്കേട് വന്നിരുന്നു. പന്നിയൊന്നും വരാതിരിക്കാൻ ചെയ്താണ് പണിയാണ്. അതൊന്നും ശാശ്വതമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ചിലപ്പോൾ ശരിയാകുമായി, പന്നി കാണുമ്പോൾ മാറിപ്പോകുമായിരിക്കും. പിന്നെ അവിടെ കുമ്പളം പടന്ന് കയറി പോയിട്ടുണ്ട് കേട്ടോ. ആ ഒരു റോബസ്റ്റാ വെറുതെ ഒരു കണ്ണവിടെ നിന്നിരുന്നതാ, അത് കൊലച്ച് ചാടിയിട്ടുണ്ട്. അപ്പോൾ അത്രയായി കാര്യങ്ങൾ. ഈ പ്ലാവിൻ്റെ ചക്കതേ പഴുത്തതേ താഴോട്ടിങ്ങനെ വീണോണ്ടിരിക്കുക. ഇതൊക്കെ വീണവിടെ കിടക്കുക. എത്ര ചക്ക അവിടെ വീണ് കിടക്കണേ. അളിഞ്ഞു പോയിട്ടാ കാണാൻ ബുദ്ധിമുട്ടാണ്. എത്ര നാട്ടാ പഴുത്ത് കിടക്കണേ.
നീ കൊണ്ട് തിന്ന്.
ചക്ക ഇടാൻ പോകുക. അതിത്തിരി താഴ്ന്ന് നിക്കണണ്ടായ.
അതിന്റെ കട ഒന്നങ്ങോട്ട് കിഴക്കോട്ട് വടക്കോട്ട് മാറ്റാമോ?
ഏ ആ
അതിന്റെ മുകളിലില്ല അറ്റത്തെടുക്കുന്നല്ലേ?
ആ അത് രണ്ടും കൂടി ഇട്ടോ. ഇനി അവിടേക്ക് ഇനി കയറി ഇടാനൊന്നും പറ്റില്ല.
അത് മുറിക്കില്ല മോളെ.
വളപ്പിൽ നിന്ന് പോന്നപ്പോൾ കുറച്ച് ചീര ഇല ഒടിച്ചിട്ട് വന്നു. ചീര ഇലയും ചക്കക്കുരുവും ചേർത്ത് തോരനുണ്ടാക്കാൻ പാണ്. അപ്പോൾ ഈ ചീര ഇല നമുക്ക് അരിഞ്ഞെടുക്കാം. ചക്കക്കുരു ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ചീരയില അരിഞ്ഞെടുക്കാം. ചീരയില അരിഞ്ഞെടുത്തു. വെന്ത ചക്കക്കുരുവിലേക്ക് നമുക്ക് ചീരയില ഇടാം. ഇളക്കിയിടാം. മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്താണ് ചക്കക്കുരു വേവിക്കാൻ വെച്ചത്. വെള്ളം വറ്റുമ്പോഴത്തേനും ഇത് വെന്തിരിക്കും. ഉള്ളിയും മുളകും ചതച്ചെടുക്കാം. വെള്ളമൊക്കെ വറ്റി ചീര വേവായി. ഇത്തിരി തേങ്ങ ചതച്ചതാണ് ഇതിൽ. ചുമന്നുള്ളിയും കാന്താരിമുളകും കൂട്ടി ചതച്ചതാണ്. അത് കൂട്ടി ഒന്ന് ഇളക്കി കൂട്ടാം. ഇനി ഇത് ഒലത്തിയെടുക്കാം. ഉള്ളിയും മുളകും മൂപ്പിച്ചിട്ട് അതിലിട്ടെടുക്കാം. കടുകിടുകയാണ്. വെളിച്ചെണ്ണ നല്ലോണം കാഞ്ഞിട്ടേ രണ്ട് തരി ഇട്ട് നോക്കിയിട്ട് അത് പൊട്ടുമെങ്കിൽ മാത്രമാണ് നമ്മൾ മൊത്തം ഇടേണ്ട കടുക് ഇടേണ്ടത് കേട്ടോ. ഇനി ഉള്ളി ഗ്യാസിൽ വെളുത്തുള്ളിയുണ്ട്, ചുമന്നുള്ളിയും ഉണ്ട്, മുളക് പൊടി ഇടുന്നുണ്ട്. ഒരടുപ്പത്ത് ചക്ക നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ഉള്ളി മുളക് മൂത്ത് കഴിയുമ്പോൾ അതിലേക്കും ചേർക്കാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. മുളക് പൊടി ഇടുകയാണ്. ഇനി വെന്തിരിക്കണ ഇലക്കറി വേവിച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. ചക്കക്കുരുവും ചീരയിലയും വെച്ചത്. വേവിച്ചെടുത്ത ചക്ക ഒലത്തിയെടുക്കാം. ഞാനിതിൽ പച്ചമുളക്, ചുമന്നുള്ളി, തേങ്ങ ഇതൊക്കെ ചതച്ചിട്ടാണ് കേട്ടോ വേവിച്ചത് തന്നെ. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് ഇത്. അപ്പം ഇനി ഇതൊന്ന് ഒലത്തിയെടുക്കാം, തോർത്തിയെടുക്കാം, തോരനാക്കി.
മുന്നേ ഉണ്ടാക്കിയ കറി ഉണ്ടാക്കിയപ്പോൾ, തോരൻ ഉണ്ടാക്കിയപ്പോൾ അതിന്റെ കുറച്ച് ഇതിനുള്ളത് ഞാൻ മാറ്റി വെച്ചായിരുന്നു, ഉള്ളി മുളകും മൂപ്പിച്ചത്. അപ്പം അതിന് ഇതിന്റെ മേലെ ഇട്ടേണേ, അത് നമുക്ക് ഇളക്കി കൂട്ടാം. ഇത് വെള്ളച്ചക്കയാണ്, ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല, അതിനാണ് ഇതിന് ഈ കളറ്. പിന്നെ പച്ചമുളക് ചതച്ച് ചേർത്താണ് കാരണം ഞാൻ ഒരുപാട് മുളക് പൊടി ഇച്ചിരിയേ ചേർത്തുള്ളൂ.